അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ഗൗരവപൂർവ്വം നെഞ്ചത്ത് കൈവച്ച് കേൾക്കേണ്ട, മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ് പറയുന്നത്. ആദ്യം മുതൽ അവസാനം വരെ കേൾക്കുക. എല്ലാവർക്കും ഒരു മാറ്റം ഇതുമൂലം ഉണ്ടാകട്ടെ. ആമീൻ. ദീർഘായുസ് കൊതിക്കാത്തവർ ആരും ഉണ്ടാവില്ല. ദീർഘകാലം സന്തോഷത്തോടെ ജീവിച്ചു മരിച്ചു പോകാൻ നമ്മെല്ലാവരും ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ ഈ ഒരു കാര്യം നിന്റെ ജീവിതത്തിലില്ലെങ്കിൽ നിനക്ക് ദീർഘായുസ് ഉണ്ടാകുമെന്ന് നീ കരുതേണ്ട. അള്ളാഹു കാക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് കൂട്ടു കുടുംബ ജീവിതം പിണക്കങ്ങളും പ്രശ്നങ്ങളുമായി താറുമാറായി കൊണ്ടിരിക്കുകയാണ്. എന്റെ എല്ലാ കൂട്ടുകുടുംബക്കാരുമായി ഞാൻ ഒരു പ്രശ്നവുമില്ല, പിണക്കവുമില്ല എന്ന് പറയാൻ ധൈര്യമുള്ളവർ ഇന്ന് ഉണ്ടാകുമോ? ചിലപ്പോൾ വിരലിൽ എണ്ണാൻ മാത്രം കുറച്ചു പേർ ഉണ്ടാകും, അത്ര തന്നെ. ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നിബിധങ്ങൾ പറഞ്ഞു, സുഭിക്ഷമായി ആഹാരവും ദീർഘായുസ്സും ലഭിക്കണമെന്ന് ആരെങ്കിലും ആഗ്രഹിക്കുന്നവർ കുടുംബ ബന്ധം പുലർത്തട്ടെ. കുടുംബ ബന്ധം പുലർത്തൽ ആയുർദൈർഘ്യം നൽകും. മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുന്നവന് മഹാവിജയമുണ്ട്. അവന് അള്ളാഹു ദീർഘായുസ് നൽകും. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, ആരെങ്കിലും തന്റെ നാഥനെ സൂക്ഷിച്ച് കുടുംബ ബന്ധം പുലർത്തിയാൽ അള്ളാഹു അയാൾക്ക് ദീർഘായുസ് നൽകും, സമ്പത്തിൽ അഭിവൃദ്ധി നൽകും, കുടുംബക്കാർ അയാളെ ഇഷ്ടപ്പെടും. കിതാബിൽ കാണാം, 7 ദിവസത്തിന്റെ ഉള്ളിൽ റൂഹ് പിടിക്കേണ്ട വ്യക്തിയെ അദ്ദേഹം നേരത്തെ മുറിച്ചു കളഞ്ഞ കുടുംബ ബന്ധം പുലർത്തിയ ഒറ്റ കാരണത്താൽ 20 വയസ്സ് കൂടി അയാൾക്ക് നീട്ടിക്കൊടുത്തു. മഹാനായ ഇമാം ലഹാഖ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരാളുടെ വയസ്സ് 3 ദിവസം മാത്രം ബാക്കി നിൽക്കെ അയാൾ കുടുംബ ബന്ധം ചേർത്താൽ അയാൾക്ക് അല്ലാഹു 30 വയസ്സ് നീട്ടിക്കൊടുക്കും. ഇതേ പ്രകാരം ഒരാളുടെ വയസ്സ് 30 കൊല്ലം ബാക്കി നിൽക്കെ കുടുംബ ബന്ധം മുറിച്ചാൽ അത് കാരണം 3 ദിവസമായി ചുരുക്കിക്കളയും. അതുപോലെ മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, കുടുംബ ബന്ധം പുലർത്തിയവർ അവർക്ക് ദീർഘായുസ്സും സുഭിക്ഷമായ ആഹാരവും ലഭിക്കും. കൂടാതെ അന്ത്യനാളിൽ അർശിന്റെ നിഴലിലായിരിക്കുകയും ചെയ്യും. അവസാനമായി തൗറാത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു, മനുഷ്യ, നീ നിന്റെ നാഥനെ സൂക്ഷിക്കുക, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുക, കുടുംബ ബന്ധം പുലർത്തുക, എന്നാൽ അള്ളാഹു നിനക്ക് ദീർഘായുസ് നൽകും. അള്ളാഹു നിന്റെ കാര്യങ്ങൾ എളുപ്പമാക്കും, പ്രയാസങ്ങൾ നിന്നിൽ നിന്ന് തിരിച്ചു വിടുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, കുടുംബ ബന്ധം എല്ലാവരും പുലർത്തുക. മുറിച്ചു കളഞ്ഞവർ, പിണക്കമുള്ളവർ, പ്രശ്നങ്ങളുള്ളവർ, തെറ്റി നടക്കുന്നവർ ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും കുടുംബ ബന്ധത്തിലെ പ്രശ്നങ്ങൾ തീർത്തുകൊണ്ട് പരസ്പരം സ്നേഹിച്ച് മുന്നോട്ട് പോകുക. അല്ലെങ്കിൽ കാര്യം ഗൗരവമാണ്. അള്ളാഹു കാക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.